സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രണ്ടാളുകൾ തമ്മിൽ പരസ്പരം കൂടിച്ചേർന്നുകൊണ്ട് അവർ തമ്മിലുള്ള സംസാരങ്ങൾ കടന്നു പോകുന്നത് ഇന്ന് നാം ശാരീരികമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുന്യവിയായ ജീവിതത്തിലെ കടുത്ത വേനലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ആ ചൂടിനെ അല്ലെങ്കിൽ കാലാവസ്ഥയെ ശപിച്ചുകൊണ്ട് സംസാരങ്ങൾ മുഴുവനും തുടങ്ങി അവസാനിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വമിൻ റഹ്മതിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാർ, അല്ലാഹുവിന്റെ അപാരമായ ഔദാര്യത്തിൽ നിന്നും അല്ലാഹുവിന്റെ മഹിതമായ കാരുണ്യത്തിൽ നിന്നുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യസ്തമാക്കാൻ കഴിയുന്ന രാപ്പകലുകളെ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയാണ് ആ രാവുകളെ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു സമ്മാനിച്ചത്? ലിതസ്കുനൂ ഫീഹി, പകലന്തിയോളം വ്യത്യസ്തമായ ജോലികളിൽ ഏർപ്പെട്ട് ശരീരം തളർന്നുകൊണ്ട് അവശരായി വീടുകളിലേക്ക് കയറി വന്ന് ആ രാത്രിയിൽ സുന്ദരമായി നിങ്ങളുടെ ശരീരത്തിന് ക്ഷീണമകറ്റാൻ കഴിയുന്ന, മനസ്സിന് ഉന്മേഷം നൽകാൻ കഴിയുന്ന ഒരു വിശ്രമ വേളയായിക്കൊണ്ടാണ്. വലിതബ്തഗൂ മിൻ ഫദ്ലിഹി, എന്നാൽ പകൽ സമയത്താകട്ടെ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും ഫദ്ലിൽ നിന്നും നിങ്ങൾക്കും നിങ്ങളുടെ കീഴിൽ ജീവിക്കുന്ന ഭാര്യാസന്താനങ്ങൾക്കും മാതാപിതാക്കൾക്കും നിങ്ങളുടെ കുടുംബത്തെ പോറ്റുവാനുള്ള ഉപജീവനം തേടാനും വേണ്ടിയാണ്. ഈ രണ്ട് സമ്മാനവും എന്തിനാണ് അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ നൽകിയത്? വലഅല്ലക്കും തഷ്കുറൂൻ, അത് നൽകിയതിന്റെ പേരിൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവരായി തീരാനാണ് അള്ളാഹു ഈ സംവിധാനങ്ങളെല്ലാം നൽകിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, വ്യത്യസ്തമായ കാലാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോ ആ കാലാവസ്ഥകളെ ഒരു കാരണവശാലും നമ്മുടെ വാക്കുകളിലൂടെ സംസാരങ്ങളിലൂടെ ശാപം ചൊരിയാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അല്ലാഹു യസുബ്ബു ബനൂ ആദമ ദഹർ, തീർച്ചയായും ആദമിന്റെ മക്കൾ എന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. വഅന ദഹർ, ഞാനാണ് കാലം, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ശപിക്കരുത് കേട്ടോ. ബിയദിൽ ലൈലി വന്നഹാർ, തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലൂടെ ദുനിയാവിൽ കടന്നു പോകുന്ന രാപ്പകലുകളെ കൈകാര്യം ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് അത് എൻ്റെ ഉടമസ്ഥതയിൽപ്പെട്ട വിഷയമാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അത്തരത്തിലുള്ള ആളുകളോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, തീർച്ചയായും നിങ്ങൾ കാലത്തെ ശപിക്കരുത്. ചൂട് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് പ്രയാസമുണ്ടോ? ആ ചൂട് കൊണ്ട് നിങ്ങളുടെ ശരീരം തളർന്നു പോകുന്നുണ്ടോ? അവശത അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കണം. എന്താണ് ചോദിക്കേണ്ടത്? ഖൈറഹാ, ആ ചൂട് കൊണ്ട് എന്തെങ്കിലും ഖൈറ് അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആ ചൂടിൽ നിന്നുമുള്ള ഖൈറിനെ നിങ്ങൾ ചോദിക്കണം. മാത്രമല്ല, വസ്തഈദു ബില്ലാഹി ശർരിഹാ, ഇനി ആ ചൂട് കൊണ്ട് എന്തെങ്കിലും ഷെറാണോ പരീക്ഷണമാണോ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് എങ്കിൽ ആ ചൂടിൽ നിന്നുമുള്ള രക്ഷയാണ് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കേണ്ടത്. മാത്രമല്ല, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഅഊദു ബിക മിൻ ശർരിഹാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി അഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ദീനുൽ ഇസ്ലാമിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സംസാരങ്ങളിൽ ഒരിക്കലും തന്നെ ഈ കഠിനമായ ചൂട് അനുഭവിക്കുമ്പോൾ ശപിക്കാൻ പാടില്ല. സഹോദരങ്ങളെ, ഇന്ന് ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഈ ചൂട് എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറയാണ്, ഇന്ന ശിദ്ദത്തൽ ഹർരി, തീർച്ചയായും മനുഷ്യരെ നിങ്ങൾ ഇന്ന് കൊടും ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ ആ ചൂട് എന്തിൽ നിന്നാണെന്നറിയുമോ? മിൻ ഫൈഹി ജഹന്നം, കഠിനമായ നരകത്തിൽ നിന്നുമാണ് ഇന്ന് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂട് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. എങ്കിൽ സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും ഒരുക്കപ്പെട്ട പരലോക ജീവിതത്തിന് മുമ്പുള്ള ഒരു ഇടത്താവളമുണ്ട്. ആ ഇടത്താവളമായ ബർസഖിലേക്ക് എന്റെയും നിങ്ങളുടെയും ശരീരം മൂന്ന് കഷ്ണമോ അഞ്ച് കഷ്ണമോ വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട് ആ മണ്ണിലേക്ക് അല്പം ചേർത്ത് വെച്ചുകൊണ്ട് എന്റെയും നിങ്ങളുടെയും മുഖങ്ങളെയും ശരീരത്തെയും ആ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന രംഗമുണ്ട് അല്ലേ? അങ്ങനെ ആ ഖബറിലേക്ക് ഇറക്കി വെച്ച് എന്റെയും നിങ്ങളുടെയും ഉറ്റവരും ഉടയവരും സുഹൃത്തുക്കളും മറ്റു ഇതര നാട്ടുകാരുമായ ആളുകൾ ആ ഖബറിങ്കൽ നിന്ന് പിന്നിലേക്ക് പോന്നു കഴിഞ്ഞാൽ ആ ഖബറിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ മലക്കുകൾ ആ ഖബറിലേക്ക് വന്നുകൊണ്ട് വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങളാണ് ആ ഖബറാളിയായ മനുഷ്യനോട് അള്ളാഹുവിന്റെ മലക്കുകൾ ചോദിക്കുന്നത്. ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആകാശത്തിന്റെ വിരിമാറിൽ നിന്ന് വിളിച്ചു പറയുന്ന ഒരാള് ഇപ്രകാരം വിളിച്ചു പറയും, അഫ്രിശൂ ലഹു മിനന്നാർ. അല്ലയോ മലക്കുകളെ, നരകത്തിൽ നിന്നും നിങ്ങൾ മുറിച്ചു കൊണ്ടുവരപ്പെട്ട ആ വിരിയുണ്ടല്ലോ, ആ മനുഷ്യന് വിരിച്ചു കൊടുക്കുക. സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന വിഷയമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വഅൽബിസൂ മിനന്നാർ, നരകത്തിൽ നിന്നും കൊണ്ടുവരപ്പെട്ട വസ്ത്രങ്ങൾ ആ കബറാളിയായ മനുഷ്യനെ ധരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, വഫ്തഹു ലഹു ബാബൻ ഇലന്നാർ, ആ മനുഷ്യന്റെ കബറിൽ നിന്നും നരകത്തിലേക്കൊരു വാതിൽ തുറക്കപ്പെടുകയും ചെയ്യും. ഫയഅതീഹി, അങ്ങനെ നരകത്തിലേക്കൊരു വാതിൽ തുറക്കപ്പെട്ട് കഴിഞ്ഞാൽ മിൻ ഹർരിഹാ വസമൂമിഹാ, ആ നരകത്തു നിന്നുമുള്ള ഉഷ്ണമായ കാറ്റും കൊടും ചൂടും അവന്റെ കബറിൽ, കബറാളിയായ മനുഷ്യന്റെ കബറിലേക്ക് കടന്നു വരും. സഹോദരങ്ങളെ, ആ കബറിലേക്കും അള്ളാഹു കടത്തിവിടുന്നത് ഹർരിഹാ വസമൂമിഹാ എന്നാണ്. നരകത്ത് നിന്നുമുള്ള ഉഷ്ണമായ തീജ്വാലകൾ തുപ്പുന്ന കൊടുങ്കാറ്റും അതുപോലെ തന്നെ ചുട്ടുപൊള്ളുന്ന ചൂടുമാണ് സഹോദരങ്ങളെ ആ നരകത്തിൽ നിന്ന് നമ്മുടെ ഖബറിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അങ്ങനെ നരകത്തിന്റെ ഒരു ശ്വാസം വിടലാണ് ഞാനും നിങ്ങളും ഇന്ന് സഹിക്കാൻ പറ്റാതെ ശരീരത്തിനോട് ഏറ്റുവാങ്ങുന്ന ഈ ചൂട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ നിശ്വാസമാണ് കൊടും തണുപ്പ് എന്ന് പറയുന്നത്. ഫാനിന്റെ ചുവട്ടിലിരുന്നിട്ടും ശരീരം തണുക്കുന്നില്ല, ശരീരത്തിന് ആശ്വാസം ലഭിക്കുന്നില്ല സഹോദരങ്ങളെ. എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് നാറുക്കും ഹാദിഹില്ലതി യൂഖിദു ഇബ്നു ആദമ ജുസ്അൻ മിൻ സബഈന ജുസ്അൻ മിൻ ഹർരി ജഹന്നം. നിങ്ങൾ ഇന്ന് ദുനിയാവിൽ കത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ തീയുണ്ടല്ലോ, അത് നരകത്തിന്റെ തീയുടെ ചൂടിന്റെ എഴുപതിൽ ഒരംശം മാത്രമാണ്. അപ്പൊ സ്വഹാബികൾ പ്രവാചകനോട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലേ, എങ്കിൽ ഈ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എങ്കിൽ റസൂലേ, നരകത്തിന്റെ ഭീതിതമായ കഠിനമായ ചൂട് എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ കഴിയുക? സഹോദരങ്ങളെ, നമ്മൾ സാധാരണഗതിയിലെ ലോഹങ്ങൾ ഉരുക്കാറുണ്ട്, അതിനെ വേറെ മറ്റു വസ്തുക്കളായി ഒക്കെ നമുക്ക് രൂപപ്പെടുത്താറുണ്ട്. എങ്കിൽ സാധാരണഗതിയിൽ ആ ലോഹം ഉരുക്കാൻ മനുഷ്യരുപയോഗിക്കുന്ന ഹീറ്റ് എന്ന് പറയുന്നത്, ചൂടെന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഡിഗ്രി സെൽഷ്യസിലാണ് ആ ചൂട് തിളപ്പിക്കുന്നത്, ലോഹത്തെ ഉരുക്കുന്നത്. സഹോദരങ്ങളെ, എങ്കിൽ അള്ളാഹുവിൻ്റെ നരകത്തിൻ്റെ ചൂട് എത്രയാണ്? മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് ഒരു സെക്കൻഡിൽ ഒരു പ്രകാശം സഞ്ചരിക്കുന്നത്. എങ്കിൽ ആ പ്രകാശം സ- സൂര്യനിൽ നിന്ന് സഞ്ചരിച്ച് ഭൂമിയിലെത്താനെടുക്കുന്ന സമയം ഏകദേശം എട്ട് മിനിറ്റും പതിനാറ് സെക്കൻഡും പതിനഞ്ച് കോടി കിലോമീറ്റർ ഒരു സൂര്യന്റെ പ്രകാശം സഞ്ചരിച്ചിട്ടാണ് ഭൂമിയിലെത്തുന്നത്. ആ ചൂട് പോലും എനിക്കും നിങ്ങൾക്കും ഈ ശരീരം കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ ചൂടിന്റെ അറുപത്തിയൊൻപത് ഇരട്ടി കാഠിന്യമുള്ള നരകത്തിന്റെ ചൂടിനെ എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും ഉൾക്കൊള്ളാൻ സാധിക്കുക? എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും സ്വീകരിക്കാൻ സാധിക്കുക സഹോദരങ്ങളെ? അതുകൊണ്ട് ആ പരലോകത്തിൽ എന്നെയും നിങ്ങളെയും ഹാജരാക്കുന്നൊരു സന്ദർഭത്തെക്കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട് സഹോദരങ്ങളെ. ഫൈദാ ജാഅത്തി സ്വാഖ, എന്നാൽ മനുഷ്യരെ, നിങ്ങളുടെ ചെകിടടുപ്പിക്കുന്ന ആ കിയാമത്തിന്റെ ശബ്ദം, കിയാമത്തിന്റെ ഭയാനകത നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണക്ക് വേണ്ടി നിങ്ങൾ ഹാജരാക്കപ്പെട്ട് കഴിഞ്ഞാൽ യൗമ യഫിറുൽ മർഉ മിൻ അഖീ, മനുഷ്യരെ, നിങ്ങളുടെ സഹോദരങ്ങളെ വിട്ടേച്ചു പോകുന്ന ദിവസമാണത്. വ ഉമ്മിഹി വ അബീ, നിങ്ങളെ ദുനിയാവിലേറെ സ്നേഹിച്ച, നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, നിങ്ങളുടെ ആഹ്ലാദത്തിന് വേണ്ടി ജീവിതം മുഴുവനും ദുനിയാവിൽ വെച്ച് ഹോമിച്ച, വിഷമങ്ങൾ ഏറ്റുവാങ്ങിയ, ദുരിതങ്ങൾ സഹിച്ച നമ്മുടെ മാതാപിതാക്കളെ വിട്ടേച്ച് ആ പരലോകത്ത് നമ്മൾ ഓടിപ്പോകും സഹോദരങ്ങളെ. വസ്വാഹിബത്തിഹി വബനീ, ഈ ദുനിയാവിൽ ആർക്ക് വേണ്ടിയാ നമ്മൾ ജീവിക്കുന്നത്? ആരുടെ സന്തോഷമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് സഹോദരങ്ങളെ? നമ്മുടെ ഭാര്യാസന്താനങ്ങളുടെ. എങ്കിൽ ആ ഭാര്യാസന്താനങ്ങളെ അവഗണിച്ചു പോകുന്ന ഒരു പരലോകം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ആ പരലോകത്തിൽ അള്ളാഹു ആ സൂര്യനെ അടുത്തു കൊണ്ടുവരും സഹോദരങ്ങളെ. ഏ സൂര്യനെ ഇപ്പോ എട്ട് മിനിറ്റും പതിനാറ് സെക്കൻഡും ഒരു പ്രകാശം സഞ്ചരിക്കാൻ ഭൂമിയിലെത്താൻ ആവശ്യമായ ആ സൂര്യനെ പരലോകത്ത് വെച്ചുകൊണ്ട് എന്റെയും നിങ്ങളുടെയും അടുത്തേക്ക് അള്ളാഹു കൊണ്ടുവന്നാൽ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് ആ പരലോകത്ത് നിൽക്കാൻ സാധിക്കുക സഹോദരങ്ങളെ? അതുകൊണ്ട് അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അമലുകൾ നമ്മുടെ ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. മനുഷ്യരായ മുഴുവൻ ആളുകളും, അള്ളാഹുവിന്റെ സൃഷ്ടികളായ മുഴുവൻ ജീവജാലങ്ങളും അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തുദ്നശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി, ഖിയാമത്ത് നാളിൽ മുഴുവൻ ആളുകളെയും ഹാജരാക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും അടുത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂര്യനെ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ സൂര്യനെ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീൽ. എത്രത്തോളം അടുത്തേക്കാണ് ആ സൂര്യനെ മനുഷ്യരുടെ അടുത്തേക്ക് അല്ലാഹു കൊണ്ടുവരുന്നത്? ഒരു മൈൽ അകലത്തിൽ വരെ. ആ മൈൽ എന്ന് ഉദ്ദേശിക്കുന്നത് മനുഷ്യർ സഞ്ചരിക്കാനെടുക്കുന്ന ദൂരം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മൈലാണോ എന്നെനിക്കറിയില്ല. ഇനി അതല്ല, മനുഷ്യരായ ആളുകൾ സുർമയിടാൻ ഉപയോഗിക്കുന്ന സുർമക്കോലാണോ എന്നെനിക്കറിയില്ല. അത്രത്തോളം അടുത്തേക്ക് ആ കഠിനമായ സൂര്യന്റെ ചൂടിനെ അള്ളാഹു അടുപ്പിക്കുമെന്നാണ്. സഹോദരങ്ങളെ, നമുക്ക് സഹിക്കാൻ കഴിയുമോ? സഹോദരങ്ങളെ, ഒരിക്കൽ രണ്ടാം ഉമർ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ സുഹാബി ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല തൻ്റെ അനുയായികളുമായി ഇങ്ങനെ ഒരു വഴിയിലൂടെ ഇങ്ങനെ യാത്ര പോവുകയാണ്. നല്ല ചൂടുള്ള സന്ദർഭത്തിലാണ് അവർ യാത്ര പോകുന്നത്. ആ യാത്രക്കിടയിൽ നല്ല തണൽ നൽകുന്ന ഒരു ഷെൽട്ടർ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന അനുയായികൾ ആ തണലിലേക്ക് കയറി നിന്നു. ആ തണലിൽ നിൽക്കുന്ന തൻ്റെ അനുജന്മാരെ നോക്കിയിട്ട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് തൻ്റെ തണലിൽ നിൽക്കുന്ന അനുയായികളോട് അദ്ദേഹം പറയുന്നത്, അല്ലയോ സുഹാബ, ഈ ചെറിയ ചൂടിനെ പോലും നിങ്ങളുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ, ഈ ചെറിയ ചൂട് പോലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ന മിൻകും മൻ തഅഖുദുഹു നാർ ഇലാ ഖഅബൈഹി വമിൻഹും മൻ തഅഖുദുഹു ഇലാ ഹുജ്ജതിഹി വമിൻഹും മൻ തഅഖുദുഹു ഇലാ ഉൻഖിഹി. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ തണലിൽ കയറി നിൽക്കുന്ന തന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, നരകവാസികളായ ആളുകൾക്ക് ചിലരുടെ കണങ്കാല് വരെ നരകാഗ്നിയിൽ മുങ്ങി നിൽക്കും. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞത്, ചില ആളുകളുടെ മുട്ടുവരെ നരകാഗ്നി നിറഞ്ഞിട്ടുണ്ടാകും, ചില ആളുകളുടെ അരക്കെട്ട് വരെ നരകാഗ്നി മൂടിയിട്ടുണ്ടാകും, ചില ആളുകളുടെ തൊണ്ടക്കുടി വരെ നരകത്തിൽ നരകാഗ്നിയിൽ മുങ്ങി താഴുന്ന അവസ്ഥയായിരിക്കും, നരകം മൂടിയിട്ടുണ്ടാകുമെന്നാണ്. നോക്കൂ നിങ്ങൾ, എത്ര ഭയാനകമാണ്. ചെറിയൊരു തണലിലേക്ക് കയറി നിന്ന തൻ്റെ അനുയായികൾക്ക് നരകത്തിൻ്റെ ഭീതിതമായ കഠിനമായ നരകാഗ്നിയെക്കുറിച്ച്, നരകത്തിൻ്റെ ചൂടിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, പുറത്തിറങ്ങുമ്പോൾ നമുക്ക് നമുക്കനുഭവിക്കാനുള്ള ഈ ചെറിയ ചൂടിനെ നമുക്ക് ശരീരം കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ചൂടിനെ ഞാനും നിങ്ങൾ ശപിക്കുന്നുണ്ട് എങ്കിൽ, ഞാനും നിങ്ങൾ ചീത്ത വിളിക്കുന്നുണ്ട് എങ്കിൽ, ആ നരകമാണ് എന്നെയും നിങ്ങളെയും കാത്തിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇന്ന് ആ ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി നാം ഉപയോഗിക്കുന്ന എ സി ആണെങ്കിലും ഫാനാണെങ്കിലും തണലുകളാണെങ്കിലും ആ ചൂടിന്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വ്യത്യസ്തങ്ങളായ പാനീയങ്ങളാകട്ടെ, കോട്ടൺ വസ്ത്രങ്ങളാകട്ടെ, മറ്റ് എന്തുമാകട്ടെ സഹോദരങ്ങളെ, അതെല്ലാം അള്ളാഹുവിന്റെ നരകത്തിൽ കഠിനമായ ശിക്ഷകൾ കൊണ്ടായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ തണലുകളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദി സലാത്തിൻ ശുഅബിൻ, മൂന്ന് ശാഖകളായി തിരിച്ചിട്ടുള്ള ഒരു തരം തണലുകളിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുകയും ചെയ്യുക. അഗ്നിജ്വാലകളിൽ നിന്ന് രക്ഷപ്പെടാൻ ആ തണലിലേക്ക് പോകാമെന്ന് ലക്ഷ്യം വെക്കുന്ന ആളുകളോട് അല്ലാഹു പറയാ, ലാ ളലീലുൻ വലാ യുഗ്നീ മിനൽ ലഹ്ബി. അവിടേക്ക് അവർ പ്രവേശിക്കും, പക്ഷേ അവിടെ ഒരു നിലക്കും അവർക്ക് തണൽ നൽകുന്നതല്ല. മാത്രമല്ല, അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നരകത്തിന്റെ തീജ്വാലകളിൽ നിന്നും അവർക്ക് ആശ്വാസമോ സമാധാനമോ സംരക്ഷണമോ അവിടേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് ലഭിക്കുകയില്ല. മാത്രമല്ല, അവിടേക്ക് പ്രവേശിച്ചാലോ ലാ ബാരിദിൻ വലാ കരീം, ആ തണലുകളായി അല്ലാഹു പഠിപ്പിച്ച മൂന്ന് ശാഖകളിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുണ്ടല്ലോ, അവിടെ വെച്ചുകൊണ്ട് അവർക്ക് തണുപ്പുള്ളതോ അവിടെ ശരീരത്തിന് മനസ്സിന് സുഖം നൽകുന്നതോ സന്തോഷം നൽകുന്നതോ ആയ ഒന്നും അവർക്ക് അവിടെ ലഭിക്കുകയില്ല. മാത്രമല്ല, അങ്ങേറ്റത്തെ ദുരിതവുമായിരിക്കും അവിടെ വെച്ചുകൊണ്ട് അവർക്ക് അനുഭവിക്കേണ്ടി വരിക. മാത്രമല്ല, ആ പ്രവേശിക്കപ്പെട്ട തണൽ എങ്ങനെയായിരിക്കുമെന്നറിയുമോ? വളില്ലിൻ യഹ്മൂം, കരിമ്പുകയുടെ തണലായിരിക്കും. അവിടെയുള്ള തണൽ എന്താണ്? കരിമ്പുകയുടെ തണലിലായിരിക്കും അവർ പ്രവേശിക്കുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കരിമ്പുകയുടെ തണലിലുള്ള പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞത് ഇന്നഹാ തർമീ ബിശ്ശറരിൻ കൽ ഖസർ, തീർച്ചയായും ആ നരകമുണ്ടല്ലോ, അത് വലിയ കെട്ടിടം പോലെയുള്ള തീപ്പൊരികൾ തെറിപ്പിച്ചുകൊണ്ടിരിക്കും. എവിടെ? കരിമ്പുകയുടെ തണലുള്ള പ്രദേശത്തേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കഅന്നഹു ജിമാലത്തുൻ സുഫർ, തീർച്ചയായും അത് മഞ്ഞ നിറമുള്ള ഒട്ടകക്കൂട്ടങ്ങളെ പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുമാറുള്ള തീപ്പൊരികളായിരിക്കും ആ പ്രദേശത്ത് നിന്ന് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളത് എന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, എന്തു ഭയാനകമാണ് സഹോദരങ്ങളെ. ആ പ്രയാസത്തിൽ വിജയം കൈവരിക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ കഠിനമായ നരകത്തിൻ്റെ പ്രയാസങ്ങളിൽ നിന്നും എനിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇന്ന് നമ്മൾ ചൂടിലൂടെ നടന്ന് അല്പസമയത്തേക്ക് വീട്ടിലെത്തിയാൽ നേരെ ചെന്ന് ഫ്രിഡ്ജ് തുറന്ന് നല്ല തണുത്ത വെള്ളം എടുത്ത് കുടിക്കും, അല്ലെങ്കിൽ ജ്യൂസ് കലക്കിയിട്ട് കുടിക്കും. സഹോദരങ്ങളെ, ആ വെള്ളം മുഴുവനും നരകത്തിലെത്തുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഫീ സമൂമിൻ വഹമീം, തുളച്ചു കയറുന്ന ഉഷ്ണമായ കാറ്റ് മാത്രമല്ല, ചുട്ടു തിളക്കുന്ന വെള്ളമാണ് നിങ്ങൾക്കവിടെ വെച്ചുകൊണ്ട് ലഭിക്കുക. യുസബ്ബൂ മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം, ആ വെള്ളം തലക്കുമീതെ ഒഴിച്ചു കഴിഞ്ഞാൽ യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ്, അങ്ങനെ തലക്കുമീതെ ഒലിക്കപ്പെട്ട ആ ചുട്ടു തിളക്കുന്ന വെള്ളം കാരണമായി കൊണ്ട് അവരുടെ അവരുടെ വയറുകളിലുള്ള കുടൽമാലകൾ മുഴുവനും ഛിന്ന ഭിന്നമായി പുറത്തേക്ക് ചാടും. മാത്രമല്ല, അവരുടെ തൊലികൾ മുഴുവനും വെന്തുരുകിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ദാഹിച്ചു വലഞ്ഞ് വെള്ളത്തിനാവശ്യപ്പെടുമ്പോൾ വയുസ്ഖാ മിൻ മാഇൻ സ്വദീദ്, രക്തവും ജലവും കലർന്ന ദുർഗന്ധം വമിക്കുന്ന നീരിൽ നിന്നായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ നമുക്ക് കുടിക്കാൻ നൽകുന്നത്. അതെങ്കിലത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുടിക്കാൻ ശ്രമിക്കും. പക്ഷേ കുടിക്കാൻ ശ്രമിക്കുമ്പോഴോ യതജറഉഹു വലാ യകാദു യുസിയഉഹു, അതവൻ അവൻ്റെ തൊണ്ടയിലൂടെ താഴോട്ട് ഇറക്കാൻ ശ്രമിക്കും. പക്ഷേ അവൻ്റെ തൊണ്ടയിൽ നിന്ന് താഴേക്കത് ആ വെള്ളം ഇറങ്ങിപ്പോവുകയില്ല. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മെ ഏവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നരകത്തിൻ്റെ കഠിനമായ അഗ്നിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ കുല്ലിംറിഇൻ ഫീ ളില്ലി സ്വദഖത്തിഹി, ഓരോ മനുഷ്യനും നാളെ പരലോകത്ത് ഓരോ മനുഷ്യനെയും ഹാജരാക്കപ്പെടുന്നത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള ചെറുതും വലുതുമായ സ്വദക്കാത്തുകളുടെ തണലുകളിലാണ് ഇരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നരകത്തിൻ്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രണ്ടാമത്തെ മാർഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗ പരിശ്രമം ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായി സഹായിക്കാൻ എങ്കിൽ കഠിനമായ നരകത്തിൻ്റെ ചൂടിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, കൊടുത്തു വീട്ടാൻ ആഗ്രഹിച്ചിട്ടാണ് കടം വാങ്ങിയത്, പക്ഷേ കൊടുത്തു വീട്ടാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരാൾ നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ സഹോദരങ്ങളെ, സാധിക്കുമെങ്കിൽ അവധി നീട്ടിക്കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മനസ്സിൽ ഔദാര്യമുണ്ടെങ്കിൽ, മനസ്സിൽ വിട്ടുവീഴ്ചയുണ്ടെങ്കിൽ ആ കടം ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യുക. എങ്കിൽ നരകത്തിൻ്റെ നരകത്തിൻ്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നാലാമതായി പ്രവാചകൻ പറഞ്ഞു, അടിമയെപ്പോലെ നിങ്ങൾ വീട്ടിൽ പണിയെടുപ്പിക്കുന്ന നിങ്ങളുടെ ജോലിക്കാർ, അവരോട് കാരുണ്യം തോന്നിയിട്ട് അവർക്ക് നല്ലൊരു ജീവിതം ഒരുക്കി കൊടുക്കുക. എങ്കിൽ ആ നരകത്തിൻ്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ നരകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കുക. റബ്ബന സ്രിഫ് അന്നാ.
അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ. നമ്മളൊക്കെ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിരന്തരമായി പ്രാർത്ഥനകളിലൂടെ അള്ളാഹുവിൻ്റെ കാലാവസ്ഥകളെ ശപിക്കാതെ, ചീത്ത പറയാതെ, പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും സഹിക്കുകയും നന്മകളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.